ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ അത് കുറേ അധികം വൈകിപ്പോയൊരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് വൈകിപ്പോയി. ഞാൻ എഡിറ്റ് പകുതിയാക്കി വെച്ചിട്ട് പിന്നെ ചെയ്യാനൊരു സമയം കിട്ടിയിട്ടില്ല ഇനി. അപ്പോൾ അതുകൊണ്ടാണത് വൈകിപ്പോയത്. അപ്പോൾ അന്ന് നമുക്ക് നമ്മുടെ പറമ്പിൽ ഇതാ അടക്ക പറിക്കണോലൊക്കെ ഉണ്ട് കേട്ടോ. മഴയുണ്ട്, രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ ഇതപ്പം വിചാരിച്ചിട്ടുണ്ട് ഇനി പറിക്കലുണ്ടാവില്ല. പക്ഷേ മഴ ഇടയ്ക്കൊന്ന് തോരും, അതേമാതിരി ഒന്നിങ്ങനെ ചാറിങ്ങാണ്ട് പെയ്യും ചെയ്യും. എന്നാൽ ഇടയ്ക്ക് നല്ല ശക്തിയായി പെയ്യും ചെയ്യും. അങ്ങനെ ഇനി എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിൽ പണിക്കാർ നേരം വൈകിട്ടാണ് കേട്ടോ വന്നത്. സമയം 9 മണിക്കായപ്പോഴാണ് വന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. രാവിലെ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെരിയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ തീർത്തിട്ട് ഞാൻ പൊറാട്ടയും ചായയും കൊണ്ടുവന്നതാണ് കേട്ടോ. ചായ പിന്നെ രാവിലെ കൊണ്ടുപോയി. പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ പൊറാട്ട വാങ്ങിങ്ങാണ്ട് അങ്ങനെ പറമ്പക്ക് വന്നത്. 9 മണി ആയപ്പോഴാണല്ലോ വന്നപ്പം. മഴ ഇത് കാരണമാണ് അത്ര ലേറ്റായത്. അപ്പോൾ പിന്നെ ഒരു 11, 11:30 ആകുമ്പോഴത്തേന് മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നേരം വൈകിയതാണ്. നമ്മളെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പണിക്കാർക്ക് പിന്നെ രാവിലത്തെ ഫുഡ് മാത്രം മതി കേട്ടോ. ഉച്ചക്ക് അങ്ങനെ ചിലവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ മൊത്തത്തിൽ കരാറ് കൊടുത്തിരിക്കുകയാണ്. പറിക്കാനും പിന്നെ പൊറുക്കാനും ഒക്കെ ആളുണ്ട്. നമ്മൾ പൊറുക്കി ഒപ്പം നടന്ന് പൊറുക്കി കൊടുക്കുകയൊന്നും വേണ്ട. പിന്നെ ഒരു പോയി കഴിഞ്ഞിട്ട് അടക്കമുണ്ടാവുമല്ലോ, പൊറുക്കാത്ത കണ്ണിൽ കാണാത്ത അടക്കകളുണ്ടാവുമല്ലോ, കലായി പൊറുക്കുക എന്ന് പറയും. അപ്പോൾ അതൊന്ന് വൈകുന്നേരം പോയിട്ട് അങ്ങനെ പൊറുക്കണം. ആദ്യമൊക്കെ ഇങ്ങനെ അടക്ക പറിച്ചിരുന്നത് ഇങ്ങനെ ഒരു കവുങ്ങുമ്മ കയറിയിട്ട് പിന്നെ മറ്റേ കവുങ്ങുമ്മക്ക് ആട്ടി ആട്ടി അങ്ങനെയാണല്ലോ അല്ലേ പറിച്ചിരുന്നത്. ഇപ്പം അങ്ങനെ കാണലില്ല. അപ്പം മഴ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വഴുക്കുമെന്ന് കരുതിയിട്ടായിരിക്കും ചിലപ്പം. അപ്പോൾ അവർക്ക് എത്തുന്നിടത്തുനിന്ന് മാത്രം ഇങ്ങനെ പറിക്കുകയാണ്.
ഇതല്ലേ?
പിന്നെ വലുതില്ലല്ലോ.
അപ്പോൾ മെഷീൻ വെച്ചിട്ട് കാടൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പറിച്ചാലൊന്നും കാണൂല കാടിൻ്റെ ഉള്ളിൽ കൂടി. എന്നാൽ തന്നെ അടിയിൽ കൂടെ ഇലൻ്റെ അടിയിലൊക്കെ മറവിൽ ഉണ്ടെങ്കിൽ അതൊന്നും ചിലപ്പോൾ കാണൂല. നമ്മൾ 2-3 പ്രാവശ്യം പോയി നോക്കണം എന്നാലേ കാണുള്ളൂ. പിന്നെ കുറച്ച് മുളകും ഉണ്ടായിരുന്നു, അതേപോലെ ഒരു 2 വാഴക്കൊല വെട്ടിയിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ചെന്നിട്ട് വേണം കുളിക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ ചോറും അതിക്കുള്ള കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ആ ഒരു പണിക്ക് നിൽക്കണ്ട. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലത്തെ ഉച്ചക്കൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അന്ന് നമ്മൾ നല്ല ഒരു കപ്പയും പിന്നെ അതുപോലെ ചിക്കനായിട്ടൊരു കറിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോത്തെ റെസിപ്പി. അപ്പോൾ പറമ്പ് പോയി വന്നിട്ട് പിന്നെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് സമയം ഒരു 2:30 ആയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നത്. കുളിക്കാൻ പോകാൻ പോയിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടില്ല. നല്ല മഴയേനി, വെള്ളത്തിന് കുറച്ച് കലക്കുണ്ടിനി. അപ്പോൾ അതുകൊണ്ട് പുഴയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല. വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെയാണ് വേഗം കുളിച്ചു. പിന്നെ ഞാനിതാ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതിക്ക് സവോളയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് വെച്ചു. ഇനിയിപ്പോൾ അതാ പൂള കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. രാവിലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തിന് വെക്കാമെന്ന് കരുതി. സെപ്പറേറ്റ് ആക്കിങ്ങാണ്ടാണ് കേട്ടോ വെക്കണത്, മിക്സ് ആക്കിങ്ങാണ്ടല്ല. കറി വേറെ, പൂള വേറെ. പിന്നെ ഇതിലേക്ക് നമ്മൾ തൈരും കൂട്ടിയാണ് കേട്ടോ കഴിക്കണത്. തൈരും കൂട്ടി കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നല്ല അടിപൊളി ടേസ്റ്റാണ്. തൈരും കൂട്ടി നമ്മളൊരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾ അങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. കഴിച്ചതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് വേവിക്കണം. കറി നമുക്ക് അടുപ്പത്താണ് കേട്ടോ വെക്കണത്. പൂള പിന്നെ ഗ്യാസുമ്മലും വെക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ ബ്ലോക്ക് ആക്കി വെക്കണ്ടേ? എൻ്റെ ഞാൻ ബ്ലോക്ക് ആക്കി വെക്കും.
ചിക്കൻ കറി പിന്നെ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടൊന്നുമില്ല. കപ്പയാവുമ്പം നമുക്ക് അത്യാവശ്യം കറി വേണമല്ലോ ഒഴിച്ച് ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ സവോളയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ചിക്കൻ മസാലേൻ്റെ പൊടി, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വാട്ടിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പൂള വെച്ചതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഉടച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചിക്കന് ഇതിലെ മസാലയൊക്കെ തിളച്ച് വന്നപ്പം ചിക്കനും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് അതിൻ്റെ മുകളിൽ കൂടെ മല്ലിച്ചപ്പും വെതറി കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനും കൂടി റെഡി ആയാൽ ഇറച്ചിയും പൂളിയും സെറ്റായിട്ടോ. ഇനിയിപ്പോൾ അതിക്ക് കുറച്ച് തൈരും കൂടി ഉണ്ടാക്കിയെടുക്കണം. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ വേണ്ടത്. പുളിയുള്ള തൈരാണ് ഒന്നുകൂടിയും ടേസ്റ്റ് കൂടുക. പിന്നെ സവോളക്ക് പകരം ചെറിയുള്ളി എടുക്കണം. ചെറിയുള്ളി ആകുമ്പം ഒന്നും കൂടിയും ടേസ്റ്റാണ്. പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും അരിഞ്ഞു കൊടുക്കുക.
അപ്പോൾ ഇതാ പൂളയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലോണം ഒഴിച്ച് കണ്ട് ഇങ്ങോട്ട് കഴിക്കാനും വേണ്ടിയിട്ട്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വന്നപ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചായ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ തൈര് ഒഴിച്ച് കൊടുക്കട്ടെ. തൈര് ഒഴിച്ച് കഴിച്ചാൽ നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ ഇനി എപ്പോഴെങ്കിലുമൊക്കെ പൂള കിട്ടുമ്പോഴേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.